ഹലോ, നമസ്കാരം. അൽറംസ് ഫർണിച്ചർ എന്നാണ്, പെരുമ്പിലാവ്, പട്ടാമ്പി റോഡ്, അറക്കൽ. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഫുൾ വുഡൻ സോഫ സെറ്റുകളാണ്. ഫുൾ വുഡനാണ് വരുന്നത്. തേക്കാണ് കംപ്ലീറ്റ് വരുന്നത്. ഫുൾ ഫോറസ്റ്റ് തേക്കുകളാണ് വരുന്നത്. HR cloth ആണ് ഇതിലുള്ളത്. ഫുള്ള് തേക്കിലാണ് വരുന്നത്. ഫുള്ള് ഫോറസ്റ്റ് തേക്കാണ് ഇതിൽ വരുന്നത്. ഇപ്പം നമ്മുടെ ഒരു ക്ലയൻറ്റ് പറയുകയാണ്, ഇത് മഹാഗണിൽ വേണം, അക്കേഷ്യയിൽ വേണം, ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ട്. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത്.
ചാലിശ്ശേരി കുന്നത്തേരി ടി.പി. ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാല യുവജനവേദിയുടെ നേതൃത്വത്തിൽ വായന പക്ഷാചരണ സമാപനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് പൗർണമി വായനശാലയിൽ നടന്ന ചടങ്ങ് ഏകപാത്ര നാടകശില്പി ഗോപിനാഥ് പാലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി കെ.കെ. ദാസൻ അധ്യക്ഷനായി. ബാലവേദി അംഗങ്ങൾ അവതരിപ്പിച്ച കവിത, കഥ, ക്വിസ് എന്നിവയും രാജലക്ഷ്മി, അൻവിത ദാസ് എന്നിവർ ചേർന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പൂവൻ പഴം എന്ന കഥയെ ആസ്പദമാക്കി ലഘുനാടകവും ശ്രദ്ധേയമായി. ഗായത്രി രാമകൃഷ്ണൻ വായനാനുഭവങ്ങൾ പങ്കുവച്ചു. യുവജനവേദി അംഗങ്ങളായ കാവ്യ രാമകൃഷ്ണൻ, ഋതുദേവ്, ലൈബ്രറിയൻ സന്ധ്യ, വായനശാല പ്രസിഡന്റ് സുജിത, സെക്രട്ടറി കെ.കെ. പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു.